പുള്ളീനെ സംബന്ധിച്ച് ശരിക്കും പറഞ്ഞാൽ ഒരു ആത്മീയ ചികിത്സ പോലെയാണ് പുള്ളി. അത് ആളുകളെ പറഞ്ഞ് പറ്റിക്കുന്നു. അത് സ്വന്തം കുടുംബത്തിലും അതുപോലെ തന്നെ അവർ ചെയ്യുന്നു. പുറത്തേക്ക് പോലും ഇവർ ഇറങ്ങൂല, ആരും ഇറങ്ങാറില്ല.
ആ വ്യക്തി ഇപ്പം നിലവിൽ ജീവനോടെ ഇല്ല. എന്താണ് ആ വീട്ടിൽ സംഭവിച്ചതെന്ന് അറിയണമെങ്കിൽ, കൃത്യമായി അറിയണമെങ്കിൽ വേറെ സാധ്യതകളൊന്നും ഇല്ലാത്തൊരവസ്ഥയാണ്.
ഇവൻ്റെ വീട്ടിൽ നിന്ന് വാഹനത്തിൽ കയറ്റണമെന്നുണ്ടെങ്കിൽ ഒരു പത്തമ്പത് മീറ്റർ നടന്നു വേണം പോരാൻ. അതിന് പായ കെട്ടി ചുമന്ന് കൊണ്ടുവന്നാണ് ഈ വണ്ടി കയറ്റി പോന്നേക്കണത്. അവർ പോലും അറിഞ്ഞിട്ടില്ല.
ഇവർ ഈ മന്ത്രിച്ചൂതി അങ്ങനെയുള്ള ഒരു തരം അന്ധവിശ്വാസത്തിൽ കൂടെ പോണത്.
ദുരൂഹതയുണ്ട്, എന്തോ ദുരൂഹതയുണ്ട് ഇതിനകത്ത്.
ആരോടും സംസാരിക്കില്ല, തൊട്ടടുത്ത് കിടക്കുന്നവരല്ലേ, കണ്ടാൽ പോലും മിണ്ടില്ല.
വീട്ടിലെ പ്രസവത്തെ തുടർന്ന് അസ്മ എന്ന പെരുമ്പാവൂർ സ്വദേശിനി മരിച്ചതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നാട്ടുകാരും ദുരൂഹത ആരോപിക്കുന്നുണ്ട്. മതിയായ ചികിത്സ ലഭിച്ചില്ല എന്നും പിന്നിൽ മന്ത്രവാദമുണ്ട് എന്നടക്കമുള്ള ആരോപണങ്ങൾ ഇപ്പോൾ നാട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. ചില നാട്ടുകാർ ഇതേക്കുറിച്ച് നമ്മളോട് പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്.
ഞാൻ ഇവരുടെ അയൽവാസിയാണ്, ഇപ്പോൾ താമസിക്കുന്നത് ഇവിടെയാണ്. ഇവർ ഇടയ്ക്ക് ഇവിടെ വരാറുണ്ട്. വരുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരാഴ്ചയോളം ചിലപ്പോൾ താമസിക്കുന്ന ആൾക്കാരാണ് അവർ. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ പുറത്തേക്ക് പോലും ഇവർ ഇറങ്ങൂല, ആരും ഇറങ്ങാറില്ല. വരുമ്പോൾ ഞങ്ങൾ കാണും, പോകുമ്പോൾ കാണും, അത്രയേ ഉള്ളൂ. പിന്നെ പുള്ളീനെ സംബന്ധിച്ച് ശരിക്കും പറഞ്ഞാൽ ഒരു ആത്മീയ ചികിത്സ പോലെയാണ് പുള്ളി. അത് ആളുകളെ പറഞ്ഞ് പറ്റിക്കുന്നു, അത് സ്വന്തം കുടുംബത്തിലും അതുപോലെ തന്നെ അവർ ചെയ്യുന്നു. ശരിക്കും പറഞ്ഞാൽ അനുവദിക്കാൻ പാടില്ല ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സമൂഹത്തിൽ ഇനി നടക്കാനും പാടില്ല. ഒരു കുട്ടി ഇങ്ങനെ മരിക്കാൻ പാടില്ല. കാരണം ചികിത്സ കിട്ടാതെ ചോര വാർന്ന് മരിക്കുന്ന പോലെയായിപ്പോയില്ലേ മരണം. ഉൾക്കൊള്ളാൻ പോലും പറ്റുന്നില്ല. അത് ആ ഒരു രീതിയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ ഇപ്പോ എല്ലാവരും അറിഞ്ഞപ്പോ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയല്ലേ ഈ ഒരു സംഭവം?
ആ ഞെട്ടിപ്പോയി. അത് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടീനെ ഞങ്ങൾക്ക് അറിയാം. കുട്ടിയെ ഇപ്പോൾ എൻ്റെ ഭാര്യേനോടാണെങ്കിലും ഇടയ്ക്ക് ഇവിടെ വരുമ്പോഴൊക്കെ സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യണതാണ്. പിന്നെ പുള്ളിയുടെ ഒരു ഇതനുസരിച്ച് കൊ കുട്ടികൾക്ക് പോലും ഒരു അസുഖം വന്നാൽ അവർ ചികിത്സിക്കില്ല. ഇവർ ഈ മന്ത്രിച്ചൂതി അങ്ങനെയുള്ള ഒരു തരം അന്ധവിശ്വാസത്തിൽ കൂടെ പോണത്.
സിറാജുദ്ദീനെ അറിയോ? അയാളെ മുമ്പ് കണ്ടിട്ടുണ്ടോ? നിങ്ങൾ അയൽവാസി കൂടിയാണല്ലോ ഇവിടുത്തെ.
സിറാജ് പറയും പോലെ വല്ലപ്പോഴൊക്കെ ഇവിടെ വരാറുണ്ട്. വന്നാൽ ഒരാഴ്ചയൊക്കെ താമസിക്കും. പക്ഷേ ഈ ആളെ കണ്ടാൽ പോലും നമ്മളോട് ആൾ സംസാരിക്കാറൊന്നുമില്ല. ആൾ മുറ്റത്തൊക്കെ ഒന്ന് ഇറങ്ങി ഇപ്പം തന്നെ അകത്തോട്ട് കയറി ആൾ പോകും.
ഉം.
ശരിക്കും പറഞ്ഞാൽ ആളുടെ ഒരു ആ ഒരു നേച്ചർ കണ്ടിട്ട് നമുക്ക് ഭയങ്കര ദുരൂഹത പോലെയാണ്.
ഉം.
ആരോടും സംസാരിക്കില്ല, തൊട്ടടുത്ത് കിടക്കുന്നവരല്ലേ, കണ്ടാൽ പോലും മിണ്ടില്ല. ഇവിടെ വന്ന ഒരാഴ്ച ഇതിൻ്റെ അകത്ത് വീടിൻ്റെ അകത്ത് തന്നെ കയറിയിരിക്കും. അതുപോലെ തന്നെ ഭക്ഷണമാണെങ്കിലും ഇവർ കൂടുതലും ഫുഡ് ഓർഡർ ചെയ്ത് ഇവിടെ വാങ്ങിച്ച് കഴിക്കുകയാണ് ചെയ്യാറ്. പിന്നെ സിറാജിനെ പറ്റി വേറെ പേഴ്സണലായിട്ടൊന്നും എനിക്ക് അറിയില്ല. ഇവിടെ വന്ന് കണ്ടിട്ടുള്ള പരിചയം മാത്രമേ ഉള്ളൂ.
ഇവിടെ വന്ന് കണ്ടിട്ടുള്ള പരിചയം മാത്രം.
ഇന്നലെ ഇത് അറിഞ്ഞപ്പോൾ സത്യത്തിൽ വിഷമമായി. ഞാനും രണ്ട് കുട്ടികളുടെ അമ്മയാണ്. ഞാനും ഇതേ ബുദ്ധിമുട്ടുകളോടുകൂടി, അതായത് ഒരു സ്ത്രീ ഗർഭം ധരിച്ചാൽ പ്രസവ സമയം വരെ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു അതെല്ലാം അനുഭവിച്ചു വരുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ത്രീക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട അല്ലെങ്കിൽ ശുശ്രൂഷ നൽകേണ്ട കാര്യങ്ങളെല്ലാം നിഷേധിച്ചു എന്നറിയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു സ്ത്രീ എന്ന നിലയിൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. ഇതിപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് റിപ്പോർട്ട് വരുമ്പോൾ കൃത്യമായി നടപടികൾ, നിയമ നടപടികൾ സ്വീകരിച്ച് അതിനെതിരെ ആയിട്ടുള്ള രീതിയിലേക്ക് പോലീസ് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അതുപോലെ ഇപ്പൊ പറയുന്നത്, ബന്ധുക്കളടക്കം പറയുന്നത് അവിടെ ആശമാര് വന്നപ്പോഴും അവരോടും വെളിപ്പെടുത്താൻ തയ്യാറായിരുന്നില്ലെന്ന്.
ആ അങ്ങനെയാണ് പറയുന്നത്. ഇനി പുള്ളിക്കാരിനെ കൊണ്ട് പറയിപ്പിച്ചതാണോ എന്നൊന്നും നമുക്കറിയില്ല. അത് ചോദിക്കണമെങ്കിൽ ആ വ്യക്തി ഇപ്പം നിലവിൽ ജീവനോടെ ഇല്ല. എന്താണ് ആ വീട്ടിൽ സംഭവിച്ചതെന്ന് അറിയണമെങ്കിൽ നമുക്കത് കൃത്യമായി അറിയണമെങ്കിൽ വേറെ സാധ്യതകളൊന്നും ഇല്ലാത്തൊരവസ്ഥയാണ്. പോസ്റ്റ്മോർട്ടം വന്നാലാണ് കൃത്യമായി ആ വ്യക്തിക്ക് എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ പറ്റുള്ളൂ. പുള്ളി പറയുന്നുണ്ട് ശ്വാസം മുട്ട് വന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ രക്തസ്രാവമായിരിക്കാം കാരണമെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ആ റൂമിൽ ബ്ലഡായിരുന്നു എന്നാണ് അവിടുന്ന് വന്ന ആളുകൾ പറഞ്ഞത്.
ബന്ധുക്കളുടെ ഭാഗത്തു നിന്ന് എന്തൊക്കെയാണ് പ്രതികരണങ്ങൾ ഇപ്പോ താങ്കളോടടക്കം പറഞ്ഞിട്ടുള്ളത്?
അവർക്കും ബുദ്ധിമുട്ടുണ്ട്. അവർ വിളിക്കാറുണ്ടായിരുന്നു അസ്മയെന്നാണ് പറഞ്ഞത്. ഹോസ്പിറ്റലിൽ പോകാനായിട്ട് ബന്ധുക്കൾ പറയുന്നു ഉണ്ടായിരുന്നു എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. നമ്മൾ ബന്ധുക്കളായിട്ട് സംസാരിച്ചപ്പോൾ നമുക്ക് അങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞത്.
ഈ അക്വാപഞ്ചറിൽ ബിരുദമുള്ളത് കൊണ്ട് തന്നെ ചികിത്സയോട് പോകാൻ അല്ലെങ്കിൽ ആശുപത്രി പോകാൻ മടിയാ.
ആ മടിയായിരുന്നു എന്നാണ് പറയുന്നത്. അത് കുടുംബക്കാരോടും അങ്ങനെ പറഞ്ഞിരുന്നു എന്നാണ് കുടുംബക്കാരും പറയുന്നത്. നമുക്ക് കൃത്യമായിട്ട് അതിനെക്കുറിച്ച് അറിയില്ല.
ഇപ്പോൾ ഒരു പൊതുപ്രവർത്തക എന്ന നിലയിൽ കൂടി ഇപ്പോൾ ആളുകളിൽ ഇത്തരം പ്രവണത, ഇപ്പൊ നമ്മളിപ്പോ വിദ്യാഭ്യാസപരമായി മുന്നിട്ട് നിൽക്കുമ്പോഴും ആളുകളിൽ ഇത്തരം ഒരു പ്രവണത ഇപ്പോൾ ഉണ്ടെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ തന്നെയാണല്ലോ വരുന്നത് വീട്ടിൽ പ്രസവിക്കുന്നതുമായി ബന്ധപ്പെട്ട്.
ഉവ്വ്, തീർച്ചയായും തീർച്ചയായും.
അപ്പൊ അതേക്കുറിച്ച് എന്തായിരുന്നു തോന്നിയിട്ടുള്ളത്?
അത് ഇപ്പോഴത്തെ ഈ ഒരു നമ്മുടെ ജീവിത സാഹചര്യത്തിൽ ഒട്ടും പഴയ ഒരു രീതിയിലേക്ക് പോകരുത് എന്നാണ് ഇനിയും ഇങ്ങനെ ചിന് ഇതേ രീതിയിൽ ചിന്തിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്. കാരണം ടെക്നോളജി വളർന്നു, അതിനനുസരിച്ച് ജീവിത സാഹചര്യവും നമ്മൾ വളർത്തിയെടുക്കേണ്ട വളരെ അനിവാര്യമായ ഘടകമാണ്. പണ്ടത്തെ കാലത്തൊക്കെ സംഭവിച്ചു വരുന്നെങ്കിൽ പണ്ട് അതിനുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ നമ്മുടെ ജീവിത സാഹചര്യം വെച്ച് നമ്മൾ ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യങ്ങൾ ഹോസ്പിറ്റലിൽ നിർബന്ധമായിട്ടും പോയേ പറ്റൂ.
അസ്മയെ അറിയാം അല്ലേ?
ഉവ്വ, ചെറുപ്പം മുതലേ അറിയാവുന്ന തന്നെ.
ഉം. ഉം. ഇവരിങ്ങനെ ആ, അസ്മയെക്കുറിച്ച് പറയുമ്പോൾ പറയുന്നുണ്ട് അസ്മ ഒരു പാവമായിരുന്നു, പക്ഷെ എങ്ങനെയാണ് ഇവർ പറയുന്നത് പോലെ ചികിത്സിക്കാതിരുന്നതെന്ന് അറിയില്ല എന്നാണ് വീട്ടുകാരും പറയുന്നത്.
അസ്മ പാവം എന്ന് പറയാൻ പാവം തന്നെയാണ്. പക്ഷെ നല്ല അത്യാവശ്യം വിദ്യാഭ്യാസമുണ്ട്, അതിനുള്ള വിവരം ഒക്കെ ഉണ്ട്, പക്വതയുണ്ട്.
ഉം.
പിന്നെ ഇവൻ കല്യാണം കഴിച്ചതിന് ശേഷമാണ് ഇതുപോലെയുള്ള കാര്യങ്ങൾ അറിഞ്ഞു തുടങ്ങിയേക്കണത്.
ഉം.
അതായത് ഈ ഡെലിവറി കേസിന് ഹോസ്പിറ്റലിൽ പോകില്ല, അതുപോലെയുള്ള കാര്യങ്ങൾ അറിഞ്ഞു തുടങ്ങിയേക്കണേ.
അസ്മ പണ്ടൊക്കെ എങ്ങനെയായിരുന്നു, ഹോസ്പിറ്റലിൽ പോവുമായിരുന്നോ ഈ അസുഖമൊക്കെ വരുമ്പോൾ? അങ്ങനെ മടിയുള്ള ഒരാളായിരുന്നോ?
അസ്മ ഈ അക്യുപഞ്ചർ പഠിച്ചതിന് ശേഷം ഹോസ്പിറ്റലിൽ പോണ കാര്യത്തിൽ അല്പം പിന്നോട്ടായിരുന്നു.
അതിൽ ബിരുദമുണ്ടെന്ന് പറയുന്നത് ശരി തന്നെയാണോ?
വേറെ ആ ശരിയായ സർട്ടിഫിക്കറ്റ് ഉണ്ട് എന്ന് അതൊക്കെ ശരി തന്നെ.
അപ്പോൾ നിങ്ങൾ പറയുമായിരുന്നോ ഇങ്ങനെ ചികിത്സിക്കാതിരിക്കരുത് എന്നുള്ളത്? ഇപ്പോൾ കുട്ടികൾക്കടക്കം വരുമ്പോൾ അസുഖം വരുമ്പോൾ ചികിത്സിക്കുന്നില്ല എന്നെല്ലാം പറഞ്ഞിട്ട്.
അതൊക്കെ പറയും. ആ ആ അത് പറയും. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ അത്യാവശ്യം വിദ്യാഭ്യാസവും ഇതിൽ പഠിപ്പുള്ള കാരണം കൊണ്ട് സ്വയം അവർക്ക് ബോധ്യം വന്നതിൻ്റെ പേരിൽ അവർ ചെയ്യില്ല. പറഞ്ഞിട്ട്
വീട്ടിലൊക്കെ വരുമ്പോൾ അസ്മ എങ്ങനെയായിരുന്നു?
വീട്ടിൽ വരുമ്പോൾ കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ കാര്യങ്ങൾ കുഴപ്പമില്ല.
ഇപ്പോൾ ഇപ്പോൾ ഭർത്താവിനെ കുറിച്ച്, അസ്മയുടെ ഭർത്താവിനെ കുറിച്ചാണ് ഇപ്പോൾ ആളുകൾ പറയുന്നത് മതിയായ രീതിയിൽ ചികിത്സ കൊടുക്കാത്തതിൻ്റെ ഒരു പ്രശ്നം വലിയ രീതിയിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത്.
ആ ആ അത് തന്നെ. അതിപ്പോൾ സംഭവം ഈ അസ്മയുടെ ഭർത്താവെന്ന് പറഞ്ഞാൽ ഇത് ഇവർ തമ്മിൽ നല്ല റിലേഷൻ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. സ്നേഹത്തിൽ വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് തന്നെ ഇതുവരെ അറിഞ്ഞത്. പക്ഷേ ഇത് ഇന്നലെ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഡെലിവറിയോട് കൂടി മരണപ്പെട്ടപ്പോൾ അവർ ആ അവർ വാടകയ്ക്ക് താമസിക്കുന്ന ആ ഹൗസ് ഓണറെ പോലും അറിയിക്കാതെ ഒരു പായൽ പൊതിഞ്ഞ് അവ അവൻ്റെ സുഹൃത്തുക്കളായ അഞ്ച് പേരെയും കൂട്ടി ഇവൻ്റെ വീട്ടിൽ നിന്ന് വാഹനത്തിൽ കയറ്റണമെന്നുണ്ടെങ്കിൽ ഒരു പത്തമ്പത് മീറ്റർ നടന്നു വേണം പോരാൻ. അതിന് പായ കെട്ടി ചുമന്ന് കൊണ്ടുവന്നാണ് ഈ വണ്ടി കയറ്റി പോന്നേക്കണത്. അവർ പോലും അറിഞ്ഞിട്ടില്ല.
അപ്പോൾ എല്ലാവരും ഉറങ്ങാൻ വേണ്ടി രാത്രി കാത്തിരുന്നു എന്നാണോ?
അത് അങ്ങനെയാണോന്നും നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ഈ എന്നിട്ട് ഇവിടെ വിളിച്ച് പറഞ്ഞിട്ടില്ല. പോരണ സമയത്താണ് ഇവിടെ വിളിച്ചത്. അതും ഡയറക്റ്റ് അസ്മയുടെ സഹോദരനെ വിളിച്ച് പറഞ്ഞിട്ടില്ല. ഈ ഇവൻ്റെ സഹോ അളിയനെയാണ് വിളിച്ച് പറഞ്ഞേക്കണേ. അവരാണ് ഇവിടെ വിളിച്ച് പറഞ്ഞേക്കണേ അങ്ങനെ ഇങ്ങനെ മരണം. അതും വിളിച്ചത് യാദൃശ്ചികമായിട്ട് രണ്ട് മണിക്ക് വിളിച്ചിട്ട് ഈ അഷ ആങ്ങളയോട് പറയുന്നു, ഇങ്ങനെ അസ്മ മരിച്ചു, ഞങ്ങളങ്ങോട്ട് കൊണ്ടുതന്നെ, നിങ്ങൾ വേണ്ട കാര്യങ്ങൾ ചെയ്തോ എന്നും പറഞ്ഞ പറഞ്ഞേക്കണേ. അതിന് ശേഷമാണ് അവർ കൊണ്ടുവന്നേക്കണേ.
നിസ്സാരമായിട്ടങ്ങ് പറഞ്ഞു.
നിസ്സാരമായിട്ട് പറഞ്ഞു. ഒരു ഷോക്കായി പോയി ആങ്ങളക്ക്. അങ്ങനെയാണ് പറഞ്ഞത്. പിന്നെ ആങ്ങളെ മറ്റുള്ളവരെ ഞങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞ് ഞങ്ങൾ വന്ന് അവിടെ ഇവർ ഇവരുടെ ഉദ്ദേശം ഇവിടെ കൊണ്ടുവന്ന് വേഗം കൊണ്ടുവന്ന് കാര്യങ്ങൾ നടത്തി പള്ളിയിൽ അടക്കം ചെയ്ത് തിരിച്ചു പോകാനുള്ള പരിപാടിയായിരുന്നു.
ഒരു സംശയമില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ ചെയ്യാം.
ആ ആ അതായിരുന്നു അവരുടെ ഉദ്ദേശം. പക്ഷേ ഇവിടെ നാട്ടുകാരൊക്കെ കൂടി തടഞ്ഞു വെച്ചു, പോലീസിനെ വിളിച്ചു. അങ്ങനെയാണ് പോലീസുകാർ പെരുമ്പാവൂർ താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് മാറ്റി
ഇപ്പം നാട്ടുകാരുടെ അസ്മയുടെ ഒരു ബന്ധുക്കളുടെയും ഒക്കെ ഇടപെടലിന്റെ മൂലമായിട്ടാണ് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം അടക്കം നടന്നിരിക്കുന്നത്.
നടന്നിരിക്കുന്ന നടന്നിരിക്കുന്നത്.
പരാതിയൊക്കെ പോലീസിൽ കൊടുത്തിട്ടുണ്ടല്ലേ?
ആ ഇപ്പോൾ പരാതി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷമാണ് അവനെ ഒന്ന് കൊണ്ടുപോയേക്കണത് ഇവിടുന്ന്. അവനിപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. അവനെ തല്ലിയെന്നും പറഞ്ഞാണ് അവൻ പോലീസുകാർ വന്നപ്പോൾ പറഞ്ഞു. അവരെ കസ്റ്റഡി തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി.
മുമ്പും ഇതുപോലെ പ്രസവം വീട്ടിൽ തന്നെ ചെയ്യാൻ വേണ്ടി സിറാജുദ്ദീൻ നിർബന്ധിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
ആ രണ്ട് പ്രാവശ്യം ഇതുപോലെ വീട്ടിൽ തന്നെയാണ് ഡെലിവറി കഴിഞ്ഞേക്കണേ.
അപ്പൊ ആ സമയത്തും ബന്ധുക്കളൊക്കെ പറഞ്ഞിരുന്നോ ഇനി ഇതുപോലെ ചെയ്യരുത്, അപകടമാണെന്നുള്ളത്?
എല്ലാം പറഞ്ഞാണ്. പക്ഷേ ഇവർ രണ്ടുപേരും കൂടിയാണ്. ഇപ്പം അസ്മാക്കും ഹോസ്പിറ്റലിൽ പോണ കാര്യത്തിൽ അല്പം പിന്നോട്ടാണ്. അങ്ങനെയാണ് അറിഞ്ഞേക്കണേ.
അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അക്യുപഞ്ചർ ഒരു ചികിത്സയാണ് നടത്തിക്കൊണ്ടിരുന്നത്. അവർ ഹോസ്പിറ്റലിൽ പോവില്ല എന്ത് പറഞ്ഞ വന്നാലും. അങ്ങനെയുള്ളൊരു ഇതാണ്. പിന്നെ പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ ഹോസ്പിറ്റലിൽ പോയോയെന്ന് എനിക്കറിയില്ല.
ഇപ്പോൾ ഇന്നലെ കൊണ്ടുവന്നപ്പോഴടക്കം ബന്ധുക്കൾ പറഞ്ഞത് ദുരൂഹതയുണ്ട് എന്ന് തന്നെയാണല്ലോ.
ദുരൂഹതയുണ്ട്, എന്തോ ദുരൂഹതയുണ്ട് ഇതിനകത്ത്, അത് ഉറപ്പായിട്ടുണ്ട്.
ഇപ്പൊ ഈ ഇങ്ങനെ അസ്മ വരുന്ന സമയത്തൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ എന്തെങ്കിലും സംസാരം ഉണ്ടായിട്ടുണ്ടായിരുന്നോ?
സംസാരമൊക്കെ ഉണ്ടായി. എന്നുവെച്ചാൽ വയ്യാന്ന് പറഞ്ഞപ്പോഴെങ്കിലും അവന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്നു, അവൻ കൊണ്ടുപോയില്ല. അപ്പോൾ അതിൻ്റെ അകത്ത് ഹോസ് ദുരൂഹതയുണ്ട്.
ഒരു പക്ഷേ ഒരു പ്രസവ സമയത്തും ഇപ്പോൾ പോസ്റ്റ്മോർട്ടം അടക്കം ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകുന്നൊരു സമയത്തും ബന്ധുക്കൾ പറയുന്നത് മതിയായ ചികിത്സ കൊടുത്തിട്ടില്ല എന്ന് തന്നെയാണ്.
അവൻ ചികിത്സ കൊടുത്തില്ല. അവന് ആ ആ സമയത്ത് അവന് കറക്റ്റായിട്ട് അത് നോക്കി അവന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവൾ മരിക്കില്ലായിരുന്നു.